മൊബൈൽ സ്റ്റോറേജ് പെട്ടെന്ന് തന്നെ ഫുള്ളായി പോകുന്നതിൻ്റെ കാരണം നമ്മുടെ അശ്രദ്ധക്കുറവ് കൊണ്ട് തന്നെയാണ്. ഞാൻ ഈ കാണിക്കുന്ന മൂന്ന് കാര്യങ്ങൾ നിങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ചെക്ക് ചെയ്യുകയും ശ്രദ്ധിക്കുകയും ചെയ്യുകയാണെങ്കിൽ മൊബൈൽ സ്റ്റോറേജ് ഒരിക്കലും തന്നെ ഫുള്ളാകില്ല. നമുക്ക് ഇന്നത്തെ വീഡിയോയിലൂടെ വിശദമായിട്ട് ഈ കാര്യങ്ങളൊക്കെ കണ്ട് മനസ്സിലാക്കാം. വീഡിയോ നിങ്ങൾ മുഴുവനായിട്ട് കണ്ടിട്ട് അഭിപ്രായം അറിയിക്കാൻ മറക്കരുത്. നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് പോകാം.
ഞാനിവിടെ ആദ്യം വാട്സാപ്പാണ് ഓപ്പൺ ചെയ്യുന്നത്. ഇവിടെ നമ്മുടെ ചാറ്റ് ലിസ്റ്റുകളൊക്കെ കാണാൻ സാധിക്കും. വലതുവശത്ത് മുകളിൽ കാണുന്ന ത്രീ ഡോട്ട്സിൽ നിങ്ങളൊന്ന് ക്ലിക്ക് ചെയ്തിട്ട് ഇവിടെ സെറ്റിങ്സ് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ കുറച്ച് താഴേക്ക് പോയാൽ ഇവിടെ സ്റ്റോറേജ് ആൻഡ് ഡാറ്റ കാണാം. അവിടെ ഒന്ന് ക്ലിക്ക് ചെയ്യുക. ഏറ്റവും മുകളിൽ മാനേജ് സ്റ്റോറേജ് എന്ന ഈ ഒരു ഭാഗം നിങ്ങൾ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും ഒരുപാട് ഡാറ്റകൾ, ഒരുപാട് സ്റ്റോറേജ് വാട്സാപ്പ് തന്നെ എടുക്കുന്നുണ്ട്. ഇപ്പോൾ എൻ്റെ വാട്സാപ്പിൽ പന്ത്രണ്ട് ജി ബി ഡാറ്റ ഓൾറെഡി എടുത്തു കഴിഞ്ഞു. ഇതൊക്കെ നമുക്കൊന്ന് ക്ലിയർ ചെയ്ത് കഴിഞ്ഞാൽ എത്രത്തോളം ഡാറ്റ നമുക്ക് ലാഭിക്കാൻ സാധിക്കും. ഓരോ കോൺടാക്റ്റ്, ഓരോ ഗ്രൂപ്പ് നിങ്ങൾ ഓപ്പൺ ചെയ്താൽ ഏറ്റവും മുകളിൽ തന്നെ നിങ്ങൾക്കിപ്പോൾ ഞാനിപ്പോൾ ഒരു സുഹൃത്തിനെ തിരഞ്ഞെടുത്തു. ഇവിടെ ഈ സുഹൃത്തിൻ്റെ ചാറ്റ് ലിസ്റ്റിൽ five point two G B ഡാറ്റയാണ് ഇവിടെ എടുത്തിട്ടുള്ളത്. എത്രത്തോളം വോയിസ്, ഫോട്ടോസ്, ഡോക്യുമെൻറ്റ്സ്, മറ്റുള്ള കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. ഇതൊക്കെ നമുക്ക് ആവശ്യമില്ലെങ്കിൽ ഇവിടെ ആ ഒരു ചെക്ക് ബോക്സിൽ മാർക്ക് ചെയ്തിട്ട് എല്ലാം നമുക്ക് ഇതുപോലെ ഡിലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ, ഡിലീറ്റ് ചെയ്യുമ്പോൾ ഇവിടെ ഈ ഒരു ചെക്ക് ബോക്സ് നിങ്ങൾ ടിക്ക് മാർക്ക് കൊടുക്കണം. ഓക്കെ, ഡിലീറ്റ് എനി കോപ്പീസ് എന്ന ഭാഗം കൂടി ടിക്ക് മാർക്ക് കൊടുത്തിട്ട് ഡിലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ എനിക്ക് ഈ ഒരൊറ്റ ചാറ്റ് ലിസ്റ്റിൽ five point two G B ആണ് എനിക്ക് ലാഭിക്കാൻ സാധിക്കുക. ഇനി നിങ്ങൾക്ക് ആവശ്യമുള്ള ഡാറ്റകൾ എന്തെങ്കിലും ഡോക്യുമെൻറ്റ്സോ മറ്റോ വേണമെങ്കിൽ അതിൻ്റെ ടിക്ക് മാർക്ക് ജസ്റ്റ് ഒന്ന് ഒഴിവാക്കിയിട്ട് ഇവിടെ ഡിലീറ്റ് കൊടുത്തിട്ട് ഇവിടെ ചെക്ക് ബോക്സ് ടിക്ക് മാർക്ക് കൊടുത്തിട്ട് ഡിലീറ്റ് ചെയ്താൽ മതി. ഓക്കെ, ഇങ്ങനെ വാട്സാപ്പിൽ ആവശ്യമില്ലാത്ത ഡാറ്റകളൊക്കെ ഓരോ ചാറ്റ് ലിസ്റ്റ് നിങ്ങൾ പരിശോധിച്ചിട്ട് നിങ്ങൾ ഡിലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ തന്നെ ഒരുപാട് സ്റ്റോറേജ് നിങ്ങൾക്ക് ലാഭിക്കാൻ സാധിക്കും. ഓക്കെ, ഞാനിപ്പോൾ വാട്സാപ്പാണ് ഇപ്പം കാണിച്ചത്. ജസ്റ്റ് ഞാനൊന്ന് ബാക്ക് വന്നിട്ട് ഇവിടെ ഞാൻ ഗാലറി ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. ഇപ്പോൾ ഗാലറിയിൽ നമുക്കൊരുപാട് ഫോട്ടോസുകൾ, വീഡിയോസുകൾ, ഒരുപാട് ഡാറ്റകൾ അതിലൂടെ നമുക്ക് നഷ്ടമാകുന്നുണ്ട്. ഇപ്പോൾ ഗാലറിയിൽ നമ്മൾ ഒരുപാട് ഫോട്ടോസുകൾ, വീഡിയോസുകളൊക്കെ സൂക്ഷിക്കുന്നവരാണ്. ഓക്കെ, ഓരോരോ ഫോൾഡറിൽ നമുക്ക് ക്ലിക്ക് ചെയ്താൽ കാണാൻ സാധിക്കും. ഇതിൽ നമ്മൾ ആവശ്യമില്ലാത്തത് ഡിലീറ്റ് ചെയ്താലും ഡാറ്റകൾ നമുക്ക് തിരിച്ചു കിട്ടുന്നില്ല. ഇപ്പോൾ ഞാനൊരു ഫോട്ടോ ലോങ് പ്രസ് ചെയ്യാണ്. ഇവിടെ ഞാനത് ഡിലീറ്റ് കൊടുത്തു. ഡിലീറ്റ് കൊടുത്താലും ഗാലറിയിൽ നിന്ന് അത് പോകുന്നില്ല. അങ്ങനെ ഗാലറിയിൽ നിന്നും പെർമനൻ്റായിട്ട് നമുക്കത് ഡിലീറ്റ് ആകണമെങ്കിൽ നമ്മുടെ ഇവിടെ ത്രീ ലൈൻസിലൊന്ന് ക്ലിക്ക് ചെയ്തിട്ട് ഇവിടെ റീസൈക്കിൾ ബിൻ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഡിലീറ്റ് ചെയ്ത എല്ലാ ഡാറ്റകളും എല്ലാ കാര്യങ്ങളും ഇവിടെ കാണാൻ സാധിക്കും. ദാ എത്രത്തോളമാണ് ഇവിടെ കിടക്കുന്നത്. ഇതൊന്നും ഗാലറിയിൽ ഉള്ളതല്ല കേട്ടോ, റീസൈക്കിൾ ബിന്നിലാണ് ഇതുള്ളത്. നമുക്ക് ഇതിൽ നിന്നും തന്നെ ഡിലീറ്റ് ചെയ്താൽ മാത്രമേ നമുക്ക് ആ ഡാറ്റകളും സ്റ്റോറേജും ഒക്കെ വീണ്ടെടുക്കാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ നിങ്ങളുടെ ആ ഒരു ഗാലറിയിൽ റീസൈക്കിൾ ബിൻ നിങ്ങൾ നോക്കുക.
അതിൽ ആവശ്യമില്ലാത്തത് നിങ്ങൾക്ക് ഇതുപോലെ സെലക്ട് ചെയ്യാം. ഓൾ സെലക്ട് ചെയ്ത് കഴിഞ്ഞാലും എല്ലാം ഇവിടെ സെലക്റ്റഡ് ആവും. എന്നിട്ട് ആവശ്യമുള്ളത് മാത്രം നിങ്ങൾ ടിക്ക് മാർക്ക് ഒഴിവാക്കി കഴിഞ്ഞാൽ മറ്റുള്ളതൊക്കെ നമുക്കിവിടെ നിന്ന് റിമൂവ് ചെയ്യാൻ സാധിക്കും. ഓക്കെ, ഇതുപോലെ ആവശ്യമുള്ളത് നിങ്ങൾക്ക് റീസ്റ്റോർ ചെയ്യാം, അല്ലെങ്കിൽ മൊത്തത്തിൽ നിങ്ങൾക്കിവിടെ ഡിലീറ്റ് ചെയ്യാം. ഇനി ഇത് മൊത്തം ക്ലിയർ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇവിടെ ആ ഒരു ത്രീ ഡോട്ട്സിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ എം ടി എന്ന് കാണാൻ സാധിക്കും. ആ എം ടി എന്ന് കൊടുത്തു കഴിഞ്ഞാൽ ഇവിടെ റീസൈക്കിൾ ബിന്നിൽ റീസൈക്കിൾ ബിന്നിൽ സാധാരണ നമ്മൾ ഡിലീറ്റ് ചെയ്തതാണല്ലോ ഇവിടെ ഉണ്ടാകുക. നമുക്ക് ആവശ്യമില്ലാത്തത് കൊണ്ടാണല്ലോ നമ്മൾ ഡിലീറ്റ് ചെയ്യുന്നത്. അപ്പോൾ എം ടി അടിച്ചിട്ട് നിങ്ങൾ ഇവിടെ ഡിലീറ്റ് കൊടുത്താൽ മതി. അപ്പോൾ ഇവിടെ റീസൈക്കിൾ ബിന്നിലുള്ള എല്ലാ കാര്യങ്ങളും ഒറ്റയടിക്ക് നിങ്ങൾക്ക് ഇതാ ഇതുപോലെ സെലക്ട് ചെയ്തിട്ട് ഡിലീറ്റ് കൊടുത്തു കഴിഞ്ഞാൽ ഒറ്റയടിക്ക് നിങ്ങൾക്ക് മൊത്തം ഡിലീറ്റ് ചെയ്യാൻ സാധിക്കും. അങ്ങനെ ഗാലറിയിൽ നിന്നും നിങ്ങൾക്ക് ഒരുപാട് സ്റ്റോറേജ് ലാഭിക്കാനും സാധിക്കും. ഓക്കെ, ഇനി ഞാൻ പോകുന്നത് ഇവിടെ ആപ്ലിക്കേഷനിലാണ്. അതായത് നമ്മൾ ആപ്ലിക്കേഷനും അൺഇൻസ്റ്റാൾ ചെയ്യാറുണ്ട്, പക്ഷേ അതിലൂടെയും ഒരുപാട് ഡാറ്റകൾ നമുക്ക് നഷ്ടമാകുന്നുണ്ട്. നമ്മൾ സാധാരണ ഇതുപോലെ ആപ്ലിക്കേഷൻ ഞെക്കി പിടിച്ചിട്ട് ഇവിടെ അൺഇൻസ്റ്റാൾ എന്ന ഭാഗം ക്ലിക്ക് ചെയ്തിട്ടാണ് ആപ്ലിക്കേഷൻ അൺഇൻസ്റ്റാൾ ചെയ്യുന്നത് അല്ലെങ്കിൽ ഡിലീറ്റ് ചെയ്യുന്നത്. ഓക്കെ, അങ്ങനെ ഒരിക്കലും നിങ്ങൾ അൺഇൻസ്റ്റാൾ ചെയ്യരുത്. ഇവിടെ ആപ്ലിക്കേഷൻ ലോങ് പ്രസ് ചെയ്തതിന് ശേഷം ഇവിടെ I button click ചെയ്യുക. ക്ലിക്ക് ചെയ്യുമ്പോൾ ഇവിടെ കുറച്ച് താഴേക്ക് വന്നു കഴിഞ്ഞാൽ സ്റ്റോറേജ് എന്ന് കാണാൻ സാധിക്കും. അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ആപ്പ് സൈസ് നൂറ്റി നാൽപ്പത്തെട്ട് എം ബി ഉള്ളൂ. പക്ഷേ ടോട്ടൽ സൈസ് ഇവിടെ നോക്കൂ, നൂറ്റി അമ്പത്തി മൂന്ന് എം ബി ഉണ്ട്. അപ്പോൾ ഇത്രയും ഡാറ്റകൾ ഈ ഒരു ആപ്ലിക്കേഷൻ സ്റ്റോറായി കിടക്കുന്നുണ്ട്. അതൊക്കെ ക്ലിയർ ചെയ്തതിന് ശേഷം മാത്രമാണ് നിങ്ങൾ അൺഇൻസ്റ്റാൾ ചെയ്യേണ്ടത്. ഇവിടെ ഫോർ സ്റ്റോപ്പ് അടിച്ചിട്ട് ഇവിടെ ഓക്കെ കൊടുത്തതിന് ശേഷം സ്റ്റോറേജ് നിങ്ങൾ ഓപ്പൺ ചെയ്യുക. അതിനുശേഷം ഇവിടെ ക്ലിയർ കേച്ച് എന്ന ഭാഗം ആദ്യം ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം ഇവിടെ അത് ഡിലീറ്റ് ആയിട്ടുണ്ട്. പിന്നെ ക്ലിയർ ഡാറ്റ കൊടുത്തിട്ട് ഇവിടെ ഡിലീറ്റ് കൊടുക്കുക. ഇപ്പോൾ നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും ആപ്പ് സൈസും ടോട്ടൽ സൈസും ഒരേപോലെ ആയിട്ടുണ്ട്. നടുവിലുള്ളതൊക്കെ നമ്മൾ ക്ലിയർ ചെയ്തിട്ടുണ്ട്. ഒരു സ്റ്റെപ്പ് ബാക്ക് വന്നതിന് ശേഷം ഇവിടെ അൺഇൻസ്റ്റാൾ കൊടുത്തിട്ട് നിങ്ങൾ ഓക്കെ കൊടുത്തു കഴിഞ്ഞാൽ ഏതൊരു ആപ്ലിക്കേഷനും അൺഇൻസ്റ്റാൾ ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ ഡാറ്റകളൊന്നും തന്നെ നിങ്ങളുടെ മൊബൈലിൽ സ്റ്റോറായി കിടക്കുകയില്ല. ഈ മൂന്ന് കാര്യങ്ങൾ നിങ്ങൾ ചെക്ക് ചെയ്യുകയും ശ്രദ്ധിക്കുകയും ചെയ്ത് കഴിഞ്ഞാൽ ഒരിക്കലും തന്നെ നിങ്ങളുടെ മൊബൈലിൻ്റെ സ്റ്റോറേജ് ഫുള്ളാകുകയേ ഇല്ല.
ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്ന് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരിലേക്കും വീഡിയോ ഷെയർ ചെയ്തെത്തിക്കുക. അതുപോലെ തന്നെ വീഡിയോ കുറിച്ചുള്ള അഭിപ്രായങ്ങൾ, നിർദ്ദേശങ്ങൾ നിങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ചാനൽ ഇതുവരെ നിങ്ങൾ ഫോളോ ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ ഫോളോ ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അടുത്ത നല്ലൊരു വീഡിയോയുമായി അടുത്ത അവസരത്തിൽ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Thanks for watching. Bye.